സോ ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ മാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ M10 വെച്ചിട്ടൊന്ന് കളിച്ച് നോക്കാനാണ്. കാരണം നമ്മുടെ ആ പഴയ നായ്ക്കുട്ടിൻ്റെ സ്കിന്ന് റിട്ടേൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് അത് എടുക്കണം. അതിനൊപ്പം തന്നെ ഈ M10 വെച്ചിട്ട് നമുക്കെങ്ങനെ കളിക്കാൻ വയ്ക്കുമെന്നുണ്ടെങ്കിൽ നോക്കണം. ഒരു കാര്യപ്പെട്ട കളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ മാച്ച് ഇങ്ങനെ കളിച്ച് നോക്കാം. ഇപ്പോൾ നമ്മുടെ അടുത്ത് M10 കിട്ടിയില്ല, നമ്മൾ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ കേക്ക് തിന്ന് നോക്കാം, അതിന് M10 കിട്ടുന്നതാണ്. ഓക്കെ, M10 2 chip തന്നെ നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു എനിമിയാണ്. എനിമീനെ അടിച്ചിട്ട് നല്ല രൂപത്തിൽ കളിക്കാൻ വയ്ക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ നായ്ക്കുട്ടിൻ്റെ സ്കിൻ എടുക്കുകയുള്ളൂ. അതിൻ്റെ ഒപ്പം തന്നെ M16 ഉണ്ട് നമ്മളെ കയ്യിൽ. അതുകൊണ്ടൊന്ന് നോക്കി നോക്കാം, രണ്ടും കൂടിയും പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടും കറക്കിയെടുക്കാം. കുറേ നേരമായി നമ്മൾ ഓടുന്നത്, ഇതുവരെ നമുക്കൊരു എനിമീനെയും കിട്ടിയിട്ടില്ല. ഇപ്പം നമ്മളൊരു എനിമീനെ അത് സ്പോട്ട് ചെയ്ത് ആ വീടിൻ്റെ സൈഡിൽ കൂടി ഓടുന്നുണ്ട്. നമ്മളെ ടീമേറ്റ് അവനെ അടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ കൊണ്ടു. ഓക്കെ, അവൻ നോക്കായി. ഇനി നമുക്ക് അവൻ്റെ ടീംമേറ്റ്സിനെയും കൂടി ആണ് ഫിനിഷ് ചെയ്ത് തരണം. അത് നമ്മൾ M10 use ചെയ്യുള്ളൂ. M10-ൻ്റെ പവർ എന്താണെന്ന്, M10 അത്യാവശ്യം നല്ല പവറുള്ള ഗണ്ണാണ്. പക്ഷെ അതുകൊണ്ട് കളിച്ചാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നൈസായിരിക്കും. നമ്മളിതാ ഇവിടെ ഒരുത്തനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അവൻ റൂഫ് ടോപ്പിലായതുകൊണ്ട് തന്നെ M10 കൊണ്ട് അടിച്ച് അവിടേക്ക് എത്തൂല. അതുകൊണ്ട് നമ്മൾ M16 കൊണ്ട് അടിച്ച്. ഏത് ഗണ്ണായാലും രണ്ടിൻ്റെ സ്കിന്നും വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും M10 നമുക്ക് എടുക്കണം നായ്ക്കുട്ടിൻ്റെ. പറ്റുകയാണെങ്കിൽ M16-ൻ്റെ എടുക്കാം. അറിയില്ലല്ലോ ഗരേനെ നമുക്ക് ഏതാ തരിക. ഓക്കെ, ഒരു എനിമി നമ്മളുടെ അടുത്ത് തന്നെ ഉണ്ട്. അവനെ പോയിട്ട് എന്തായാലും ഫിനിഷ് ചെയ്യാം. അവൻ ഈ വീടിൻ്റെ മുകളിലാണ് തോന്നുന്നുണ്ട്, എന്തായാലും ഉറപ്പാണ്. ഓക്കെ, നമുക്ക് M10 വെച്ചിട്ടാണ് കില്ല് ചെയ്യേണ്ടത്. ഓ, നമുക്ക് അവിടുന്ന് M10 നമുക്ക് പറ്റില്ല. അങ്ങനത്തെ സ്പോട്ടൊന്നും ഒരിക്കലും M10 വെച്ചടിച്ചാൽ ഓക്കെ ചാടാനും പറ്റില്ല. പോട്ടെ, ഓൻ പോട്ടെ, ഓൻ പോട്ടെ, ഓൻ ചത്തോളും. ഓ, ഇതിപ്പോൾ നമുക്ക് തന്നെ കിട്ടിയത്, അതുകൊണ്ട് ആ പരിപാടി വേണ്ട. അതോ ഒരു എനിമി നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്നൊന്നും M10-ൻ്റെ പവർ ചെക്ക് ചെയ്യാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഫുൾ M60 വെച്ചിട്ട് അടിച്ചിട്ടുള്ളൂ. നമുക്ക് എന്തായാലും ഒന്ന് M10-ൻ്റെ പവർ ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. അതാ ഒരുത്തൻ എത്തൂല എത്തൂല. ഇത്ര ദൂരത്തുനിന്നൊന്ന് M10 കൊണ്ട് അടിച്ചാൽ കയറിയില്ല. M10 കൊണ്ടൊക്കെ എടുത്തുനിന്ന് അടിച്ചാൽ സെറ്റാവും. ഓക്കെ, എവിടെ പോയാ? ഓ, ഇതാ കയറിയിരിക്കുന്നത്. ഓ, നമ്മളെ കണ്ട്. നമ്മളെ ടീമേറ്റിനുള്ളായിരിക്കും. ഓ, ചാടി, പുറത്ത് ചാടി. ഓക്കെ, അതാ അതാക്കുന്നു. യോ, ഫസ്റ്റ് തന്നെ M10 കൊണ്ട് ഒരു സ്ക്വാഡ് വൈപ്പ് തന്നെ എടുത്ത്. Okay, team wipe out. അപ്പോൾ ഇവിടെ വേറെ എനിമിയുണ്ട്. ഓക്കെ, കിട്ടി. അവൻ്റെ ഫുൾ സ്ക്വാഡ് തന്നെ ഉണ്ട്. വരയേണ്ടി വരുമോ? ഓക്കെ, അപ്പുറത്ത് കൂടി വരുന്നത്. കറക്റ്റ് ടൈം ഗ്ലൂ വാളൊക്കെ ഇടണം. സൈഡിൽ കൂടി അടിച്ച് ടാക്ടിക്സാണ് നിൽക്കുന്ന അവൻ്റെ ടീംമേറ്റ്സ്. പഠിച്ചവനെ വൂക്കോങ്ങിട്ട്. ഈ വൂക്കോങ്ങാണ് ഏറ്റവും ചൊറങ്ങാത്ത സമയത്ത്. കാരണം ഫുഡ് സ്റ്റെപ്പ് കേൾക്കില്ല, സൈഡിൽ കൂടിയൊക്കെ വന്നടിക്കും. നമ്മൾ ഇതാ വന്ന് ഊക്കം ഊക്കം. അയ്യോ, ഇതാണ് പ്രശ്നം, ബൂട്ട് സ്റ്റെപ്പ് കേൾക്കില്ല. ഓക്കെ, നൈസ് M10 ആണ്. M10 നൈസായിട്ട് എടുത്ത് ഇപ്പോൾ കൺഫേം ആക്കി. M10 ആ നായ്ക്കുട്ടി ഉറപ്പായിട്ട് നമ്മൾ സ്പിൻ ചെയ്തിരിക്കും. ഓക്കെ, M10-ന്റെ പവർ നമുക്ക് മനസ്സിലായി. കളിക്കാനും വയ്ക്കും, M10 സൂപ്പറാണ്. എന്തായാലും നമുക്ക് ചെക്കന്മാരെ പൊക്കാം. ഒരുത്തൻ ബാക്ക് അടിച്ച് എന്തായാലും എന്ത് ചെയ്യുക, ഇങ്ങനത്തെ കാരൊക്കെ കളിക്കാൻ വരുന്നത്. തോറ്റ് കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ബാക്ക് അടിക്കാൻ പാടില്ല ഒരിക്കലും. എന്താ ഇങ്ങനെയൊക്കെ. നമ്മുടെ ടീംമേറ്റിന് ഒരുത്തൻ ഇവിടെ കില്ലെടുത്തിട്ടുണ്ട്. അവനെ നമുക്ക് എന്തായാലും റിവെഞ്ച് ചെയ്യണം. അങ്ങനെ ആ റിവെഞ്ച് ഇതായി, കംപ്ലീറ്റ് ആയിട്ടില്ല. കംപ്ലീറ്റ് ആവാൻ ഫിനിഷ് ചെയ്താലേ കംപ്ലീറ്റ് ആവുള്ളൂ, ഇല്ലെങ്കിൽ അവൻ്റെ ടീംമേറ്റ്സ് വരും. ഇതാ വരുന്ന അവൻ്റെ ടീംമേറ്റ് നമ്മളെ റിവെഞ്ച് ചെയ്യാൻ വന്നതാണ്. യോ സീൻ മാൻ, ഇത് മതി, ഇത് മതി നമുക്ക് നായ്ക്കുട്ടിൻ്റെ M10 എടുക്കാൻ വേണ്ടി. നൈസ് അടിയായിരുന്നു അത്. ഇതാ വരുന്ന കൊല്ലം മൂന്നാമത്തെ MP40 പിടിച്ചാൽ വരവ്. നമുക്കെന്ത് MP40, നമ്മളടുത്ത് M10 ആയിരിക്കുന്നത്. അടിച്ചവൻ്റെ അണ്ണാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരുത്തനും കൂടിയും ബാക്കിയുണ്ട്. അവനെയും കൂടിയാണ് തീർത്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ ടീം വൈപ്പൗട്ടാവും. അത് അവൻ അവിടെ പൊക്കുന്നുണ്ട്. ഓക്കെ, അവൻ പൊക്കി കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ആ പൊക്കിയവനെടുത്ത് ഇനി പൊങ്ങിയവനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ ഗ്ലൂ ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഓനെയും നമുക്കെടുക്കാം. ഇങ്ങനെ ഒരു സ്കോഡ് മൊത്തം നമ്മൾ വൈപ്പെടുക്കും. ഇതാ കിട്ടുന്നു. ഓ, കണക്ട് ആയില്ല, കൊണ്ടില്ലെങ്കിൽ നമ്മൾ തീർന്ന്. ഓ, നമ്മളെ ടീംമേറ്റ് രക്ഷകനായിട്ട് വന്ന്. ഇനിയിപ്പോൾ ഇവിടുത്തത് കഴിഞ്ഞു. ഇനി നമുക്ക് വേറെ സ്ഥലത്ത് പോയേക്കാം. എന്തായാലും സോണിൻ്റെ ഉള്ളിൽ കയറണം. ഓക്കെ, നമ്മൾ സോണിൻ്റെ ഉള്ളിൽ കയറി. ഇവിടെ നമ്മളെ ടീംമേറ്റ്സ് ഒരുത്തിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ പോണ്. നൈസായിട്ട് അതാണ് കുമ്മി നമ്മൾ. ഓ, M249നോട് നല്ലൊരു കിട്ടലിട്ടി. ആ തീർന്ന്. M249 ഉള്ളതുകൊണ്ട് കുടുങ്ങി. വന്ന് ഗ്ലൂ വാൾ ഇട്ടാൽ പെട്ടെന്ന് കിട്ടുമോ? തീർന്ന്. ആ, ഇനി വന്ന് ഗ്ലൂ വാൾ ഇട്ടിട്ട് എന്ത് കാര്യവും. ഇതാണ് ബംഗാളികളൊപ്പമുള്ള കളിച്ചാലോ കുഴപ്പം. M10നോട് കളിക്കാൻ അറിയുന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. അപ്പോൾ എന്തായാലും നമുക്ക് ആ നായ്ക്കുട്ടിക്ക് വേണ്ടിയിട്ട് കറക്കാം.
അപ്പോൾ പിന്നെ ഒരു ദിവസം കാണാം. Bye bye.